നമസ്കാരം. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ മുഖ്യമന്ത്രി pinarayivijayan R S P നേതാവ് പ്രേമചന്ദ്രനെ ഒരു പരനാര പ്രയോഗം നടത്തുകയുണ്ടായി. പക്ഷെ അന്ന് പിണറായി വിജയനോട് നമുക്ക് ആഭിമുഖ്യമുണ്ടെങ്കിലും അത്തരം ഒരു പ്രയോഗത്തെ ഒരു വല്ലാത്ത രീതിയിലാണ് നമ്മളെല്ലാവരും കണ്ടത്. അങ്ങനെയൊക്കെ ഒരു മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനെ വിളിക്കാവോ പറയാവോ എന്നുള്ളൊരു ആശങ്കയും സംശയവും എല്ലാം തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തോടെ അത് മാറിക്കിട്ടി. പ്രേമചന്ദ്രന്റെ ഒറ്റ പ്രയോഗം തന്നെ. ഒരുപക്ഷെ കാലത്തിന് മുന്നേ സഞ്ചരിച്ച നാക്ക് അല്ലെങ്കിൽ വാക്ക് എന്ന് വേണം പിണറായി വിജയന്റെ പ്രയോഗത്തെ പറയാൻ. ബിന്ദു അമ്മിണിയെയും അതുപോലെ തന്നെ രഹന ഫാത്തിമയെയും സർക്കാർ ശബരിമലയിലേക്ക് കയറ്റിയത് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് പോലീസ് ജീപ്പിൽ കിടത്തിക്കൊണ്ടുപോയിട്ടാണ് എന്ന് പറഞ്ഞു വെക്കാൻ അല്ലെങ്കിൽ പറയാൻ ഇത്രത്തോളം അധപതിക്കുന്നതിനും ഉളുപ്പില്ലാതെ പറയുന്നതിനും പ്രേമചന്ദ്രന് കഴിയുന്നു എന്നിടത്താണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാപ്പരത്തം അല്ലെങ്കിൽ ഇപ്പോൾ ആണ്ട് കിടക്കുന്ന വൃത്തികേടിന്റെ കുഴിയുടെ ആഴം വ്യക്തമാകുന്നത്. ഒരുപക്ഷെ ഒരു നിലവാരവുമില്ലാത്ത സംഘികൾ പ്രയോഗിക്കുന്ന അല്ലെങ്കിൽ പറയാൻ പോലും മടിക്കുന്ന അല്ലെങ്കിൽ പറയാത്ത പ്രയോഗങ്ങളാണ്, വാക്കുകളാണ് ഇന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞത്. അതും പാർലമെന്റിലെ ഒരു സീനിയർ എം പി, ഏവരും ബഹുമാനിക്കുന്ന അഖിലേന്ത്യാ തലത്തിൽ തന്നെ മികച്ച പാർലമെന്റേറിയൻ അല്ലെങ്കിൽ എം പി എന്ന് പേരെടുത്ത ഒരു വ്യക്തിയിൽ നിന്നാണ് ഇത്തരം ഒരു പ്രയോഗം ഉണ്ടായത് എന്നത് തന്നെ അതിൻ്റെ ആ വിരോധാഭാസം എത്രത്തോളം അതിൻ്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. നോക്കൂ, സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ബിന്ദു അമ്മിണിയും രഹ്ന ഫാത്തിമയും എല്ലാം തന്നെ ശബരിമലയിലേക്ക് പോയത്. ആ സുപ്രീം കോടതി ഇന്നേ വരെ ആ വിധി മാറ്റിയിട്ടില്ല. മനസ്സിലാക്കണം, രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ ഉത്തരവനുസരിച്ച് ശബരിമല കയറാൻ പോയ യുവതികളെ സർക്കാർ പൊറോട്ടയും ബീഫും എല്ലാം തന്നെ വാങ്ങിക്കൊടുത്ത ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ തെറ്റിപ്പിച്ചുകൊണ്ടാണ് ശബരിമലയിലേക്ക് കയറ്റിവിട്ടത് എന്ന് വിശ്വാസ സംരക്ഷണ യാത്രയിൽ പ്രേമചന്ദ്രൻ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നിലവാരം എവിടെ എത്തി എന്നുള്ളത് നാം കൃത്യമായി ആലോചിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമുണ്ട്. അത്തരത്തിലൊരാളാണ് കേരളത്തെ പോലുള്ള ഒരു സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലോകസഭയിൽ പോയി ഇരിക്കുന്നത് എന്നുള്ളത് നാം ആലോചിക്കണം. എത്രത്തോളം ലജ്ജിക്കേണ്ടുന്ന അവസ്ഥയാണ് നമുക്ക് വന്നു ചേർന്നിരിക്കുന്നത്. നേരത്തെ ഇടതുപക്ഷത്ത് നിൽക്കുന്ന സമയത്ത് വളരെ മാന്യനും വളരെ പക്വമതിയുമായിട്ടുള്ള കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന, മനസ്സിലാക്കിക്കൊണ്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു മികച്ച വ്യക്തിത്വമായിരുന്നു പ്രേമചന്ദ്രൻ്റേത്. പക്ഷേ കാലാന്തരേണ അദ്ദേഹം ചെന്ന് പതിച്ചിട്ടുള്ളത് എവിടെയെന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുകയാണ്. നേരത്തെ തമിഴ്നാടിന് പോലും അദ്ദേഹം പാർലമെന്റിലോ അല്ലെങ്കിൽ ലോക്സഭയിലെല്ലാം തന്നെ മുല്ലപ്പെരിയാർ അടക്കമുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുമ്പോൾ തമിഴ്നാട് എം പിമാരും അല്ലെങ്കിൽ തമിഴ്നാട് സർക്കാർ വരെ സാഗൂതം നോക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന, പേടിയോടുകൂടി വീക്ഷിച്ചിരുന്ന ഒരു പാർലമെന്റേറിയനായിരുന്നു Nkpremachandran. അദ്ദേഹത്തിന്റെ നിലവാരമാണ് ഇന്ന് വെറും ചാണകക്കൂട്ടങ്ങൾക്കും അപ്പുറം ചെന്നെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.